ഹായ്, ട്രിവാൻഡ്രത്ത് വന്നിട്ടുള്ള ഒരു ഇഡ്ഡലി ഷോപ്പ് നിങ്ങളുമായിട്ട് പരിചയപ്പെടുത്തുകയാണ്. ഇപ്പോൾ ട്രിവാൻഡ്രത്ത് ഈസ്റ്റ് ഫോർട്ടിൽ സുനിൽ വാക്സ് മ്യൂസിയത്തിൻ്റെ ഓപ്പോസിറ്റായിട്ട് പേ ആൻഡ് പാർക്കിൻ്റെ ഫ്രണ്ടിലായിട്ട് ഒരു ഇഡ്ഡലി ഷോപ്പ് വന്നിട്ടുണ്ട്. അവിടെ ഇഡ്ഡലി മാത്രമാണ് കിട്ടുന്നത്. ഒരു നാലോ അഞ്ചോ വെറൈറ്റി ഇഡ്ഡലി അവിടെ കിട്ടും. ഇഡ്ഡലി മാത്രം കിട്ടുന്ന ഒരു ഷോപ്പാണ്. അപ്പോൾ ഇത് തുടങ്ങിയിട്ടുള്ളത് നമ്മുടെ ഉടൻ പണത്തിലെ നായിക നായകനിലൂടെയൊക്കെ വന്നിട്ടുള്ള വെങ്കിടേഷ് എന്ന് പറഞ്ഞ ചേട്ടനാണ്. ചേട്ടനും ഫ്രണ്ട്സും കൂടെയാണ് ഈ ഇഡ്ഡലി ഷോപ്പ് ഓപ്പൺ ആക്കിയത്. അപ്പോൾ ഇത് വന്നിട്ടൊരു രണ്ടാഴ്ച ആയെന്ന് ആയെന്നാണ് അവർ പറഞ്ഞത്. പേ ആൻഡ് പാർക്കിൻ്റെ തൊട്ട് ഫ്രണ്ടിലായിട്ടാണ്. ഇരിക്കാനൊന്നും അങ്ങനെ സൗകര്യമൊന്നുമില്ല, നമ്മൾ നിന്ന് വേണം കഴിക്കാൻ. പിന്നെ വൃശ്ചികമായതുകൊണ്ട് ഭയങ്കര തിരക്കാണ്, ഈ വണ്ടികൾ അങ്ങോട്ടും ഇങ്ങോട്ടും പോകുന്നത്. അതെനിക്കൊരു നെഗറ്റീവായിട്ട് തോന്നി. ഭയങ്കര തിരക്കാണ്, നമുക്ക് നമ്മുടെ ഒതുങ്ങി നമ്മൾ ഭയങ്കരമായിട്ട് ഒതുങ്ങി നിൽക്കണം. കാരണം ഒരുപാട് വണ്ടികൾ അങ്ങോട്ടും ഇങ്ങോട്ടും പോവുക. അതൊഴിച്ചാൽ ബാക്കിയെല്ലാം നല്ലതാണ്. പിന്നെ ഇവിടെ ഒരു നാലോ അഞ്ചോ വെറൈറ്റി ഇഡ്ഡലിയുണ്ട്. അതിൽ സോയാബീൻ ഇഡ്ഡലി എന്ന് പറഞ്ഞാൽ മൂന്നെണ്ണത്തിന് അറുപത് രൂപയാണ് വരുന്നത്. ഇഡ്ഡലിക്കകത്ത് സോയാബീൻ ഫില്ല് ചെയ്തിട്ടുള്ള സോയാബീൻ്റെ ഒരു എന്താ ഗ്രേവി ഫില്ല് ചെയ്തിട്ടുള്ള ഒരു ഐറ്റമാണ്. അതൊരു വെറൈറ്റി ഐറ്റമാണ്. ഞാൻ ഫസ്റ്റ് ടൈമാണ് ട്രൈ ചെയ്തത്, എനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടു. രണ്ടാമത്തെ ഐറ്റം എന്ന് പറഞ്ഞാൽ ഈ മിനി ഇഡ്ഡലി, ഈ ദോശ പൊടിക്കകത്ത് ഫ്രൈ ചെയ്തെടുക്കുന്നത്, അതിനും എൺപത് രൂപയാണ്. അത് ഞങ്ങൾ മേടിച്ചിട്ടില്ല. പിന്നെ നോർമൽ ഇഡ്ഡലിക്ക് പത്ത് രൂപയാണ് ഒരു ഇഡ്ഡലിയുടെ പ്രൈസ് എന്ന് പറഞ്ഞാൽ. പിന്നെ അല്ലാതെ ഗീ ഗീ പൊടി ഇഡ്ഡലി എന്ന് പറഞ്ഞ ഒരു ഐറ്റം ഉണ്ട്. അത് നോർമൽ ഒരു ഇഡ്ഡലിക്കകത്ത് ഗീയും പൊടിയും ഒക്കെ കൂടി മിക്സ് ചെയ്ത് കിട്ടുന്ന ഐറ്റമാണ്. അതിന് എൺപത് രൂപയാണ്. അപ്പം നമ്മൾ കഴിച്ചത് സോയാബീൻ ഇഡ്ഡലിയും ഗീ പൊടി ഇഡ്ഡലിയുമാണ് കഴിച്ചത്. രണ്ടും നമുക്ക് നല്ല പോലെ ഇഷ്ടപ്പെട്ടു. അപ്പോൾ ആദ്യം ഈ കടയുടെ ടൈമിംഗ് എന്ന് പറഞ്ഞാൽ, ഈ ഷോപ്പിൻ്റെ ടൈമിങ്ങിനെന്ന് ടൈമിംഗ് എന്ന് പറഞ്ഞാൽ മോർണിംഗ് ആറ് മണി തൊട്ട് ഒമ്പത് മണി വരെ ആയിരുന്നു. ഇപ്പോൾ ടൈമിങ് മാറ്റി ഈവനിങ് ഏഴ് മണി തൊട്ട് ഒമ്പത് മണി വരെ ആക്കി. അപ്പം ഇന്നലെ നമ്മൾ പോയപ്പം ഷോപ്പ് ഓപ്പൺ ആവുന്നേ ഉള്ളായിരുന്നു. അപ്പം നമ്മൾ കുറച്ച് നേരം വെയിറ്റ് ചെയ്തിട്ടാണ് നമുക്ക് ഇഡ്ഡലി കിട്ടിയത്. പിന്നെ അവർ നല്ല ഹൈജീനായിട്ടാണ് ഉണ്ടാക്കുന്നത്. എല്ലാം ഹൈജീനായിട്ട് ക്യാപ്പും അതുപോലെ തന്നെ ഗ്ലൗസും ഒക്കെ ഇട്ടാണ് അവർ ഉണ്ടാക്കുന്നത്. പിന്നെ ഇരിക്കാനൊന്നും സൗകര്യങ്ങളില്ല, നമ്മൾ നിന്ന് വേണം കഴിക്കാനായിട്ട്. പിന്നെ അവിടെ ഇഡ്ഡലി മാത്രമേ കിട്ടത്തുള്ളൂ. നേരത്തെ കോഫിയും ടീയും ഒക്കെ ഉണ്ടായിരുന്നു, ഇപ്പം അതൊന്നുമില്ല, ഇഡ്ഡലിയാണ് കിട്ടുന്നത്. ഇഡ്ഡലിയുടെ കൂടെ രണ്ട് തരം ചമ്മന്തിയും അതുപോലെ തന്നെ സാമ്പാറുമാണ് കിട്ടുന്നത്. എല്ലാം എനിക്ക് അഫോർഡബിളായിട്ട് തോന്നി. പ്രൈസൊക്കെ നമുക്ക് അഫോർഡബിളായിട്ടുള്ള പ്രൈസാണ്. ലൊക്കേഷൻ വരുന്നത് സുനിൽ വാക്സ് മ്യൂസിയത്തിൻ്റെ ഓപ്പോസിറ്റുള്ള പേ ആൻഡ് പാർക്കിൻ്റെ ഫ്രണ്ടിലാണ് വരുന്നത്. പിന്നെ നിങ്ങൾ ഒരു വട്ടമെങ്കിലും ട്രൈ ചെയ്യുക. നല്ല എന്താ പറയണ്ടത്, നല്ല ഫുഡാണ്. നല്ല ഇഡ്ഡലിയൊക്കെ ഇഡ്ഡലിയൊക്കെ ഒത്തിരി ഇഷ്ടപ്പെടുന്ന ആൾക്കാർക്ക് വെറൈറ്റി ഇഡ്ഡലീസ് കഴിക്കണമെന്ന് ആഗ്രഹമുള്ളവർക്കൊക്കെ പോയി കഴിക്കാൻ പറ്റിയ ഒരു സ്ഥലമാണ്. അതിലെ സോയാബീൻ ഇഡ്ഡലിയാണ് എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യേണ്ടത്. വേറെ ഒരു വെറൈറ്റി ആയിട്ടുള്ളൊരു ടേസ്റ്റാണ്, നമ്മൾ ഇതുവരെ കഴിക്കാത്തൊരു ഇഡ്ഡലിയാണ്. അപ്പോൾ എല്ലാവരും ഒരു വട്ടമെങ്കിലും ട്രൈ ചെയ്യുക. പിന്നെ ഇപ്പം ഇനി ഷോപ്പിൻ്റെ ടൈമിങ്ങിൽ ചേഞ്ച് ഉണ്ടാവുമെന്ന് അവർ പറഞ്ഞു. ഇനി മുതൽ ശനിയും ഞായറും ആയിരിക്കും ഷോപ്പ് ഓപ്പൺ ആക്കുന്നതെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഷോപ്പിൻ്റെ എന്താ പറയണ്ടേ, ടൈമിങ് അറിയണമെങ്കിൽ പുള്ളിയുടെ ഇൻസ്റ്റാഗ്രാം നോക്കിയാൽ മതി. ഇൻസ്റ്റാഗ്രാമിൽ പുള്ളി ഇങ്ങനെ അപ്ഡേറ്റ് ചെയ്യുന്നുണ്ട് ടൈമിങ്ങിൻ്റെ കാര്യമൊക്കെ. അപ്പോൾ ഇതൊക്കെയാണ് അവിടുത്തെ കാര്യങ്ങൾ. അപ്പോൾ എല്ലാവരും പോവുക, ഒരു വട്ടമെങ്കിലും ട്രൈ ചെയ്യുക. നല്ലൊരു സ്പോട്ടാണ്.